കേരള സൈബർ പോലീസിൽ ഞാനിപ്പോ ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ട് കംപ്ലൈന്റ് ഇങ്ങനെ മിക്കവാറും എല്ലാ മാസങ്ങളിലും ഓരോ കംപ്ലൈന്റ് പോയിക്കൊണ്ടിരിപ്പുണ്ട്.
ഉം.
അത് ഞാനും കൊടുക്കുന്നുണ്ട്, എന്റെ മകള് കൊടുക്കുന്നുണ്ട്, എന്റെ ബ്രദർ കൊടുക്കുന്നുണ്ട്. ബ്രദറിന്റെ കുഞ്ഞുണ്ട്, 12 വയസ്സുള്ള പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ പോലും ഈ വ്യക്തി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടി praveena ഒരു സാമൂഹ്യ വിരുദ്ധന്റെ ഒരു കേസ് പറയുന്നുണ്ടായിരുന്നു. അതായത് 5 വർഷത്തോളം അവരെ ശല്യം ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ സാമൂഹിക വിരോധിയാണെന്ന് പുറമെ അവനൊരു സൈക്കോ ആണെന്നും കൂടെ ഞാൻ പറയും. അവൻ ആ ഒരു ലേബലും കൂടി ഞാൻ വിശേഷിപ്പിക്കും. കാരണം 5 വർഷമായി ഈ നടി പ്രവീണയുടെ പിന്നാലെ, അതായത് മോർഫ് ചെയ്ത ചിത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടിട്ടിട്ടിട്ട് അങ്ങനെ അവരെ ശല്യം ചെയ്തുകൊണ്ട് നീണ്ട 5 വർഷമാണ് അവൻ മുന്നോട്ട് പോയത്. മനസ്സിലായോ? ഒന്നും രണ്ടും അല്ല, എത്ര? 5 വർഷം. 5 വർഷത്തോളം അവൻ ഇങ്ങനെ ഡെയിലി ഈ പറയുന്ന നടി പ്രവീണയുടെ റിലേറ്റീവ്സിനും ഫോളോവേഴ്സിനും ബാക്കിയുള്ളവർക്കെല്ലാം ഇങ്ങനെ മോർഫ് ചെയ്ത പിക്ചറുകൾ അയച്ചു കൊടുത്തോണ്ടിരിക്കും. മകൾക്കും അങ്ങനെ ഇങ്ങനെ എല്ലാവരെയായിട്ട് ചെളിവാരി തേച്ചുകൊണ്ടിരിക്കണം. അവൻ അതിൽ നിന്നും അവനെ പിടിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ 5 വർഷത്തോളമായി അവൻ അതിൽ നിന്നും ഒരു ആനന്ദം കണ്ടു എത്തിക്കൊണ്ടിരുന്ന ഒരു സൈക്കോ. ആദ്യം ഒരു ഫാനാണെന്നൊക്കെ പറഞ്ഞാണ് പരിചയപ്പെട്ട് വന്നത്, പിന്നെ ഇതാണ് അവന്റെ പരിപാടി. അങ്ങനെ praveena 5 വർഷത്തോളം പോരാടി, എന്നിട്ടും ഒന്നും നടന്നില്ല. അവസാനം ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് അവനെ തൂക്കിയിട്ടുണ്ട്. suresh gopi മകളുടെ കല്യാണത്തിന്റെ അന്ന് നമ്മുടെ പ്രവീണയുടെ ഈ ഒരു റിക്വസ്റ്റ് പ്രധാനമന്ത്രിക്ക് നേരിട്ട് ഏൽപ്പിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അത് നടന്നില്ല. പിന്നെ എന്തായാലും ടൈപ്പ് ചെയ്ത് മേടിച്ചിട്ട് suresh gopi അത് ക്ലിയർ ചെയ്യുകയും സ്പോട്ടി തൂക്കി. എങ്ങനെ സ്പോട്ടി തൂക്കി? സെക്കൻഡുകൾക്കുള്ളിൽ തൂക്കി. ഇത് ഈ തൂക്കല് എല്ലാ പെൺകുട്ടികളുടെ കാര്യത്തിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നമുക്ക് അതിലോട്ട് വരാം. അതിനു മുമ്പേ praveena ഇതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് വോയിസ് ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. marunadan malayali വന്ന സാധനമാണ്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കേരള സൈബർ പോലീസിൽ ഞാനിപ്പോ ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ട് കംപ്ലൈന്റ് ഇങ്ങനെ മിക്കവാറും എല്ലാ മാസങ്ങളിലും ഓരോ കംപ്ലൈന്റ് പോയിക്കൊണ്ടിരിപ്പുണ്ട്.
ഉം.
അത് ഞാനും കൊടുക്കുന്നുണ്ട്, എന്റെ മകള് കൊടുക്കുന്നുണ്ട്, എന്റെ ബ്രദർ കൊടുക്കുന്നുണ്ട്. ബ്രദറിന്റെ കുഞ്ഞുണ്ട്, 12 വയസ്സുള്ള പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ പോലും ഈ വ്യക്തി പിന്നെ വെറുതെ വിട്ടിട്ടില്ല. മോർഫ് ചെയ്യുക വളരെ വികൃതമാക്കിയിട്ടാണ്. മോർഫിങ്ങിന് മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളുടെ പെൺകുഞ്ഞുങ്ങളുടെ മുഖം, എന്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെയും ഒക്കെ, എന്റെ സിസ്റ്ററിലുണ്ട്, വേറൊരു സിസ്റ്ററിലുണ്ട്, എന്റെ കസിൻ ബ്രദറിന്റെ വൈഫ്. ഇതിങ്ങനെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുക ആരൊക്കെയാണ് പ്രവീണായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കൾ. അപ്പൊ എനിക്ക് നോവണമെങ്കിൽ, ഞാൻ വേദനിക്കണമെങ്കിൽ എന്റെ ബന്ധുക്കളെ ഉപദ്രവിക്കണമല്ലോ, അല്ലേ?
അതെ. ഉം.
അവൻ അതാണ്, അവന് ആരാധകൻ എന്നുള്ള ഒരു വ്യാജേനയാണ് ചെയ്യുന്നത്. എന്തോന്ന് ആരാധന ഇതാണോ? ഒരു തമിഴ്നാട്ടുകാരനാണിത്.
തമിഴ്നാട്ടുകാരനാണ് ആരാധന മൂത്തവൻ ചെയ്യണ പരിപാടിയാണ്. എന്ത് ഇതാണ് അത് ആരാധന? ഇത് ആരാധന അല്ലേ, ഇത് കടി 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 കടി. അതിനുള്ളത് എന്തായാലും നിനക്ക് ഇണ്ടാസ് വരുന്നുണ്ട്. <laughs> ഇണ്ടാസ് അത് ഇപ്പൊ എനിക്ക് നാക്കിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇണ്ടാസ് എന്ന വാക്ക് അത് നിനക്ക് വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം. അങ്ങനെ ഇനിയിപ്പോ എങ്ങനെ 5 വർഷം നീ സൂചിച്ചു കിടന്നില്ലേ, ഇനി കുറച്ച് ഉള്ളേക്കട.
ഇത് ഒരിക്കലും ഇതൊരു 5-5 വർഷത്തിന് മുൻപ് ഇതുപോലെ കംപ്ലൈന്റ് വന്ന് ഞാൻ ഇതുപോലെ കയറി ഇറങ്ങി കുറേ മാസങ്ങൾ എന്റെ വിഷമം കണ്ടിട്ടാണോ എന്തോ ഞാൻ പിന്നെ ADGP Manoj Abraham സാറായിരുന്നു അന്നിരുന്നത്. സാറിനെ ഞാൻ നേരിട്ട് പോയി കണ്ടു. പിന്നെ കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് ഇവനെ അറസ്റ്റ് ചെയ്തത്. കൊണ്ടുവന്നപ്പം പറഞ്ഞു, പക്ക ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളാണ്. ഇവർക്ക് കാണുമ്പോ അറിയാലോ, ഒരു ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോ അറിയാലോ, കുഞ്ഞുങ്ങളെ പോലും ഇപ്പൊ കാണുന്നില്ലേ, അങ്ങനെ കുഞ്ഞുങ്ങളെ പോലും ഉപദ്രവിക്കാൻ മനസ്സുള്ള ഒരാളാണ്.
ഓക്കെ. ഉം, ഉം,
അവർക്ക് അമ്മ ഏത് സഹോദരി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സൊസൈറ്റിയിൽ ഒത്തിരി ഉണ്ടല്ലോ. അവർക്കതൊന്നും ഒരു മറ്റുള്ളവർ വേദനിക്കുന്നതോ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതോ ഒന്നും അയ്യോ അവര് വിഷമിക്കുമല്ലോ, അവരെഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല. കാരണം ആ ബ്രെയിനിൽ അങ്ങനെയാണ് അവന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
അത് വളർത്തിന്റെ ദോഷമാണോ അവന് ജന്മന അങ്ങനെയാണോ ഒന്നും എനിക്കറിയില്ല.
ഓക്കെ.
ഡൽഹിയിലുള്ള ഞാൻ ഇതിന്റെ അച്ഛനോട് സംസാരിച്ചു, അമ്മയോട് സംസാരിച്ചു, സഹോദരിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അറിയാൻ കഴിഞ്ഞത് ഈ വ്യക്തി ആരോടും വലിയ ഒരു സോഷ്യലി ഒന്നും ഒരു ആൾക്കാരുമായിട്ടൊന്നും സംസാരിക്കത്തില്ല, പുറത്ത് ഫ്രണ്ട്സ് ഒന്നുമില്ല, പഠിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്.
ഉം.
പക്ഷെ പുള്ളിക്ക് എപ്പോഴും ഈ
ഓക്കെ. ഈ വ്യക്തിയുടെ പേരെന്താണ്? എന്താ ചെയ്യുന്നത്? എത്ര വയസ്സുണ്ട്?
ഭാഗ്യരാജ് എന്നാണ്, ഭാഗ്യരാജ് ഒരു 24 വയസ്സുണ്ട്, ഡൽഹിയിൽ ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്. ഒരു
ഡൽഹിയിലെ കമ്പ്യൂട്ടർ സ്റ്റുഡൻറ് ഭാഗ്യരാജ്. എന്താ തമിഴ്നാട്ടുകാരനാണ്, ഡൽഹിയിലാണ്, കമ്പ്യൂട്ടർ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് നിനക്കെല്ലാം അറിയാമല്ലേ? കൊള്ളാടേ, നീ ആരടേ, കിടിലോ കില്ലാടിയാ? എന്തായാലും 5 വർഷം സൂചിച്ച് നടന്നല്ലേ. ജെറുക്കട്ടെ ജെറുക്കട്ടെ.
ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു ചേരിയിലാണ് പയ്യൻ താമസിച്ചിരുന്നത് എന്നാണ്. അപ്പൊ അവിടെ പോയിട്ടാണ് പിടിച്ചത്, അറസ്റ്റ് ചെയ്തത്.
ഓ. ഓ. ഏറ്റവും അവസാനമായിട്ട് ആർക്കാണ് പരാതി കൊടുത്തത്? പ്രധാനമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
അതെ, ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ നമ്മുടെ സൈബർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കൊടുത്തു. കാരണം ഇത് ഒരു ഫോട്ടോ ഒന്നുമല്ല, ഇത് ആയിരക്കണക്കിന് ഫോട്ടോ ദിവസം 365 ദിവസം ഇൻറ്റു 5 വർഷം അല്ലെ 5 വർഷം ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിയാവുമ്പോ ഉണ്ടാവും പോസ്റ്റ്. അല്ലേ
അത് കൊള്ളാലോടെ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക് നീ പോസ്റ്റ് ഇടും. നീ സൈക്കൂല്ലടാ, അതിൻ്റെ അപ്പുറത്ത് എന്തോ ആണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിയാകുമ്പം ഈ പറയുന്ന പ്രവീണയും praveena വീട്ടുകാരെ മക്കളെയൊക്കെ മോശമാക്കി ചിത്രീകരിച്ച് ഫോട്ടോ ഇടും. സൂപ്പർ. എടാ, നിന്റെയൊക്കെ ഈ തലകളുണ്ടല്ലോ, ഈ എഡിറ്റിങ്ങിലും ഈ കാര്യങ്ങളിലൊക്കെ കാണിക്കുന്നത് ഈ സാധനം നിങ്ങൾ ലൈഫിൽ നല്ല കാര്യങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യും, നല്ല അച്ചീവ്മെൻറ്റ്സ് നേടാം. ഇതിപ്പോൾ അകത്ത് ഉള്ളേ പോയിരിക്കാനുള്ള അവസ്ഥയല്ലേ ആയുള്ളൂ. ബാക്കിയാണ്.
കണ്ട് നമ്മളെല്ലാവരും കാണി, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇവൻ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ മോർഫ് ചെയ്ത ഫോട്ടോ ബോഡി നേക്കഡ് ആക്കിയിട്ട് പല പല രാജ്യക്കാരുടെയൊക്കെ കിട്ടുമല്ലോ ഇതിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് വികൃതമാക്കിയിട്ടാണ് ചെയ്യുന്നത്, മഹാവൃത്തികെട്ട രീതിയിലാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ, എന്റെ മോളുടെ, എനിക്കൊരു കുഞ്ഞാണുള്ളത്, അവളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ് കോളേജില്, ആ കുഞ്ഞിന്റെ ഫോട്ടോ, എന്റെ പ്രായമായ അമ്മ, എന്റെ സിസ്റ്ററിലോ അവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ RIP മാലയൊക്കെ ഇട്ടിട്ട് വേദനിപ്പിക്കുക, പ്രവീണാസ് ഡോട്ടർ ഡെത്ത്, ഇതൊക്കെ പോലെ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എങ്ങനെ, ഒരു കുടുംബക്കാരെങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക?
ഉം.
ദിവസവും ഒരു തവണയായി സഹിച്ചു, 2 തവണയായി സഹിച്ചു, 3 തവണയായി, ഇത് ദിവസം ഉണ്ടെന്നുള്ളതാണ്. ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു,
ഓക്കെ. ഉം.
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ അയ്യോ എനിക്കല്ല അയച്ചു തരുന്നത്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല, മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരാണ് എനിക്ക് അയച്ചു തരുന്നത് അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയണത്. ഇന്നലെ ഇതുപോലെ കോട്ടയത്തുള്ള ഒരു പുള്ളി വിളിച്ചു പറയുന്നത് ഫേസ്ബുക്കിൽ കിടക്കുന്നു വീണ, ഇതുപോലെ എനിക്ക് ഞാൻ എന്തിനെങ്കിലും ലൈക്ക് ചെയ്തെന്ന് വെച്ചോ, ഉടനെ അവരെ ആയിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്, അവർക്കായിരിക്കും ഇത് അയച്ചു കൊടുക്കണത്. ഞാൻ എന്തിനെങ്കിലും ഒരു ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പോസ്റ്റ് ഇട്ടോ ഞാൻ അതിനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാല് ആ കമന്റിന് ഒരു റിപ്ലൈ എന്നൊക്കെ പറഞ്ഞു വരുമല്ലോ ഈ ഫേസ്ബുക്കില്, അവിടെ ആയിരിക്കും പിന്നെ ഈ
ഉം.
പക്ഷെ എൻ്റെ പൊന്നടാവേ, നീ ഇതെന്തേടേ നോക്കിയിരിക്കണടേ? ഈ തല വർക്കൊക്കെ വേറെ എവിടെയെങ്കിലും കൊണ്ട് പ്രവർത്തിക്കടാ, നല്ല കാര്യത്തിൽ, രാജ്യത്തിന് വേണ്ടി അല്ലെ നാടിന് വേണ്ടി കാണിക്ക്, നാട് നന്നാവും. മനസ്സിലായോ? ഇത് കുറേ എണ്ണം ഇതുപോലെ ഈ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ പഠിച്ചിറങ്ങും, എന്നിട്ട് ഇതുപോലെ വേണ്ടാത്ത കാര്യങ്ങളിൽ പോയി തലവെച്ച് അതിനെ വലിയ സംഭവമാക്കും. ഇതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് രക്ഷപ്പെട്ട് വേറെ ലെവൽ, എക്സ്ട്രീം ലെവലിലെത്തുമായിരുന്നു. കഷ്ടം.
ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ഇതിങ്ങനെ
പ്രധാനമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയായിരുന്നോ? ഉം.
അങ്ങനല്ല, ഞാൻ നേരിട്ട് പരാതി കൊടുക്കണം എന്നായിരുന്നു.
ഉം.
അതായത് ഞാനിതൊരു കഴിഞ്ഞ ഒരു 4-5 ദിവസം മുൻപേ ഇതുപോലെ സുരേഷ് ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ കല്യാണത്തിന് ചേട്ടൻ ഇങ്ങനെ വിളിച്ചായിരുന്നു, വരണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഞാനിതായിട്ട് ഇങ്ങനെ ഒരു ഇതുവരെ തന്നെ അറസ്റ്റ് ചെയ്തില്ല, അയ്യോ ഇത് നേരത്തെ നമുക്കിത് നേരിട്ട് വേണമെങ്കിൽ PM കൊടുക്കാമല്ലോ, നീ ഒരു കാര്യം ചെയ്യാം, എനിക്കൊന്ന് കംപ്ലൈന്റ് ഒന്ന് എഴുതി തരാൻ പറഞ്ഞു. ഞാൻ മാറ്റർ ടൈപ്പ് ചെയ്ത് ചേട്ടൻ അയച്ചു കൊടുത്തു. ചേട്ടൻ അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്നിട്ട് PM ഓഫീസിലേക്ക് ഇത് അയച്ചു കൊടുത്തു കംപ്ലൈന്റ്. പിന്നെ ഇതിന്റെ
അതിനുശേഷമാണ് നടപടി ഉണ്ടായത് അല്ലേ?
എന്തോ അങ്ങനെയായിരുന്നു.
അതിനുശേഷം. ഓക്കെ.
അതിനുശേഷമാണ് ഇതിന്റെ ഒരു ആക്ഷൻ എടുത്തത്. അപ്പം വേണമെങ്കിൽ നിനക്ക് PM നേരിട്ട് കാണാൻ പിന്നെ അയ്യോ അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ, നമ്മ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അദ്ദേഹത്തെ നേരിലൊക്കെ കാണാന്ന് പറഞ്ഞ് ഞാൻ കല്യാണത്തിന് പോയിരുന്നു. അപ്പൊ 10 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ അമ്പലത്തിൽ വെച്ചല്ല, കാരണം ഇങ്ങനെ ഒരു മാറ്റർ സംസാരിക്കാൻ പറ്റിയ ഒരു സമയമല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു 10 മിനിറ്റ് ഓഫീസിൽ. അപ്പൊ തൃപ്രയാറിലെ പ്രോഗ്രാം പെട്ടെന്ന് അത് കൺഫേം ആയതുകൊണ്ട് അദ്ദേഹം ഈ പ്രോഗ്രാം ക്യാൻസലായി, ഈ മീറ്റിംഗ് ക്യാൻസലായി. പക്ഷെ എന്നാലും സുരേഷ് ചേട്ടൻ മനസ്സിൽ ഇതുണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യുന്നറിയാമോ, അത് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക് പരാതി, അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് അങ്ങനെ എന്തോ ആണ് ചെയ്ത്. എനിക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല.
ഓക്കെ.
ഞാനിപ്പോ സംസാരിച്ചു ചേട്ടനോട്, ഒന്നും അറിയേണ്ട കാര്യം നടന്നില്ലേ, അത് മതി എന്ന് പറഞ്ഞ് സന്തോഷമായില്ലേ.
ഓക്കെ.
ഓക്കെ, അതാണ് ക്വിക്ക് ആക്ഷൻ ആണ്, ക്വിക്ക് ആക്ഷൻ ആണ്.
പരിപാടി അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ suresh gopi ഒരു ബിഗ് സല്യൂട്ട്. പക്ഷേ എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടപ്പോൾ ജസ്റ്റ് സെക്കൻഡിലാണ് കാര്യങ്ങൾ നടന്നത്, തൂക്കി. ഇതുപോലെ എത്രയോ പെൺകുട്ടികളുടെ മോർഫ് ചെയ്ത കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. ഇതുപോലെ അവർക്കെല്ലാവർക്കും ഇതുപോലെ ഒരു നീതി കിട്ടാനോ ജസ്റ്റ് സെക്കൻഡിൽ തൂക്കാനുള്ള പരിപാടി ഇത്രയും ഇതായിട്ട് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ള കുട്ടികൾക്കും കൂടി അത് ചെയ്തുകൂടാ? എല്ലാ കുട്ടികൾക്കും ഒരു നമ്മുടെ ഹെലനോസ് പാർട്ടിയുടെ ഇഷ്യൂവിൽ ആ ഹെലനെ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഹെലനെ ഇതുപോലെ ആക്കി ഒരു സമയത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഒരു നടപടിയും ആയില്ല. അപ്പൊ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ സഫർ ചെയ്യുന്നുണ്ട് ഇതുപോലത്തെ കേസുകളും ഭീഷണികളും കാര്യങ്ങളായിട്ടൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ച് നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഭീഷണികൾ ഒരുപാട് പെൺകുട്ടികൾ നേരിടുന്നുണ്ട്. ഇവരെ എല്ലാവർക്കും ഇതുപോലെ ജസ്റ്റ് സെക്കൻഡിൽ കാര്യം ഒക്കെ ആകുന്ന രീതിയിൽ ഈ പറയുന്ന പോലെ പ്രധാനമന്ത്രി ഇടപെടണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതിപ്പോൾ suresh gopi എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ഇത്രയും വലിയൊരു കാര്യം നടന്നപ്പോൾ അത് ഇനിയും ഒരുപാട് പേർക്ക് ഇതുപോലെ നീതി കിട്ടണം, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് പേർക്ക് ഒരു ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ ഈ സിസ്റ്റം എന്തുകൊണ്ട് ബിൽഡ് ചെയ്തും വലിയൊരു സെറ്റപ്പ് ആക്കിക്കൂടാ? ഇതെൻ്റെ ഒരു പേഴ്സണൽ ചോദ്യമാണ്. എനിക്ക് ഈ ഒരു ചോദ്യം ചോദിക്കണമെന്ന് തോന്നി. കാരണം ജസ്റ്റ് സെക്കൻഡിൽ പ്രവീണയ്ക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ആ ഒരു പരാതി എത്തിയപ്പോൾ ഇങ്ങനെയാണ് ആ കാര്യം നടന്നതെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ള കുട്ടികൾക്കും ഇതുപോലെ വരുന്ന പരാതികൾക്കും എല്ലാം ഞൊടി നേരത്തിനുള്ളിൽ കാര്യങ്ങൾ സാധിക്കുന്നില്ല? അതിപ്പോൾ വലിയ പാടുള്ള കേസാണ്. പക്ഷെ അതും കൂടി സെറ്റപ്പ് ആക്കുന്ന ഒരു രീതിയിൽ സിസ്റ്റം കൊണ്ടുവരണം. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നാറികൾ പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഓട്ടോമാറ്റിക്കലി പോകും. കാരണം ഇതുപോലെ ഒരു ഫോട്ടോ ഇട്ട് അവനെ സെക്കൻഡിനുള്ളിൽ തൂക്കിക്കഴിഞ്ഞാൽ പിന്നെ അവന്മാർ ആവർത്തിക്കത്തില്ല. മനസ്സിലായോ? അങ്ങനത്തെ ഒരു സെറ്റപ്പും കൂടി ഇവിടെ കൊണ്ടുവരണം. കാരണം ഒരുപാട് കേസുകൾ ഇതുപോലത്തെ കേസുകളുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇതിനും കൂടി ഒരു അപ്ഡേഷൻ ഉണ്ടാവണം ഈ ഒരു സിസ്റ്റത്തിനും കൂടി. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.